എറണാകുളം സിറ്റി ജില്ലയിൽ ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷം നടന്നത് Kadavanthara Police സ്റ്റേഷനിലാണ്. ഓണാഘോഷത്തിന്റെ പേരിൽ തന്നെ ഒരു പോലീസ് ടച്ച് ഉണ്ടായിരുന്നു, കാവലോണം. ആഘോഷത്തിന് പേരിട്ടതു മുതൽ ചെണ്ടമേളവുമെല്ലാം സ്റ്റേഷനിലെ അൻപത്തിനാല് ഉദ്യോഗസ്ഥർ ചേർന്നാണ്. റാങ്കിലെ വലിപ്പച്ചെറുപ്പം ഇല്ലാതെ എല്ലാവരും ആഘോഷത്തിൽ പങ്കാളികളായി. മാവേലി വേഷം കെട്ടിയത് എസ് ഐ സജീവ് കുമാറായിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി ഓണവിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ആഘോഷം central A C P Sibi Tom ഉദ്ഘാടനം ചെയ്തു. ഗായിക അമൃത സുരേഷും ഓണാഘോഷത്തിന്റെ ഭാഗമായി.
കൊച്ചി സിറ്റി പോലീസിലെ Kadavanthara Police സ്റ്റേഷനും KavlOnam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഓണത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പഴമയും മഹിമയും വിളിച്ചോതുന്ന രീതിയിൽ തന്നെ ഓണത്തിൻ്റെ മഹിമ കൂട്ടുന്ന എല്ലാവിധ മേഖലകളിലും കൂടെ കടന്നുപോയിക്കൊണ്ട് KavlOnam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഒരുപക്ഷേ ആ, എറണാകുളം സിറ്റിയിലെ തന്നെ ആ, ഓണാഘോഷത്തിൻ്റെ തുടക്കം Kadavanthara Police സ്റ്റേഷനിലെ ഈ ആഘോഷത്തോടു കൂടിയാണ് എന്നാണ് ആ, ഞാൻ മനസ്സിലാക്കുന്നത്.
പോലീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന അത്തപ്പൂക്കള മത്സരത്തിൽ കടവന്ത്ര സ്റ്റേഷനിലിട്ട പൂക്കളം ആദ്യത്തെ എൻട്രിയായി. സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെ ഒട്ടും ബാധിക്കാത്ത തരത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. Mathrubhumi News, കൊച്ചി.